അല്ലെങ്കിലേ നീ ഇവിടെ വന്ന് കേറിയതിന് ശേഷമാണ് ഇവിടെ ദുരന്തത്തിന്റെ പേമാരിയായത്. പാവ എന്റെ മോന്റെ അച്ഛൻ ഒരു കുഴപ്പമില്ലാണ്ട് ഓടി നടന്ന മനുഷ്യനാണ്, കിടന്ന കിടപ്പായി പോയില്ലേ? ശരിയാണ്, ഒരു കുഴപ്പമില്ലാത്ത മനുഷ്യനായിരുന്നു. പക്ഷെ നാല് നേരം ബീഡി വലിക്കുമായിരുന്നു. ആ വലിച്ചു വലിച്ചു ഓരോ അസുഖങ്ങൾ വന്നത്, അങ്ങനെ കിടപ്പിലായി. അത് തന്നെ.
ഓ, പണ്ടാറങ്ങള് രാവിലെ തന്നെ തുടങ്ങി.
അയ്യോ അതൊന്നുമല്ല, നീ വന്നു കയറിയതിന്റെ അനർത്ഥങ്ങളാണ് അതൊക്കെ. ഇതാ ഇവ മോന്റെ അച്ഛൻ, മോന്റെ അച്ഛന്റെ അച്ഛൻ, എന്റെ അച്ഛൻ എല്ലാം വലിക്കുമായിരുന്നു. എന്നിട്ട് അവർക്കൊന്നും ഒന്നും വന്നില്ലല്ല. അല്ലെങ്കിലും അതെ, ഇവിടെ എന്ത് വന്നാലും എന്റെ തലയിലാക്കണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം. ഞാനിവിടെ വലിഞ്ഞേറി വന്നൊന്നല്ല, നിങ്ങളുടെ മോനെ അന്തസ്സായിട്ട് തന്നെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നാണ്. ഓ നീ അന്തസ്സിന്റെ കാര്യമൊന്നും പറയണ്ട. എന്റെ മോനെ രാത്രി വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് അവസാനം ആൾക്കാരെ കൊണ്ട് പിടിപ്പിച്ചിട്ടല്ലേ ഈ കല്യാണം നടത്തിയത്. ഞാൻ ആരെ കൊണ്ട് പിടിപ്പിച്ചൊന്നല്ല, മോൻ വന്ന് കയറിയപ്പോ നാട്ടുകാർ വട്ടിട്ട് പിടിച്ചാണ്. പാവം എന്റെ മോൻ, അവൻ അന്നും മണ്ടനാണ് ഇന്നും മണ്ടനാണ്. അതുകൊണ്ടല്ലേ ഈ പടുകുഴിയിൽ വന്ന് ചാടിയത്. എത്ര എത്ര നല്ല കല്യാണാലോചന അവന് വന്നതാണെന്നറിയോ? എന്നിട്ട് അവന് ബോധിച്ചു ഇതാണ്. ആ സമ്മതിച്ചേ, ബോധിച്ചു കൊണ്ടെന്നാണ് സമ്മതിച്ചേ.
ഉം.
ഓ രാവിലെ എന്നെ മുരളിച്ചോടങ്ങും. വരണ് വരണ്. ഓ ഓ
ആ ചൊറി, ഇവിടെ ചൊറി.
മതിയാ? ഏ
എടി, എന്തിനാടി എല്ലാ ദിവസവും ആ കൊച്ചിനോട് രാവിലെ എന്നെ ഇങ്ങനെ തല്ലുപിടിക്കണത്?
അതിന് ഞാനെപ്പോഴാണ് അവളോട് തല്ലുപിടിച്ചത്? അവളല്ലേ എന്നോട് തല്ലുപിടിക്കാൻ വന്നത്. രാവിലെ എന്നെ ചുണ്ടത്ത് വെളിച്ചെണ്ണയും പറ്റിയാണ് എണീറ്റ് വരുന്നത് എന്നോട് തല്ലുപിടിക്കാൻ. എങ്ങനെ തല്ലുപിടിക്കാന്ന് ആലോചിച്ചിട്ട്. തളർന്ന് കിടക്കണെങ്കിലും അച്ഛന് നല്ല വിവരമുണ്ട്. അല്ലെങ്കിലും എന്റെ സൈഡ് പറയാൻ ആരുമില്ലല്ലോ. ആകെ ഉണ്ടായിരുന്നൊരു മോനാണ്. അവൻ കല്യാണം കഴിഞ്ഞപ്പോ തുടങ്ങി ഭാര്യയുടെ സൈഡാണ്. എന്നെ ശത്രുവായിട്ടാണ് അവൻ ഇപ്പോഴും കാണുന്നത്.
എന്താണ് എന്താണ് ഇവിടെ പ്രശ്നം? ഏ
ഓ പ്രശ്നം പറഞ്ഞിട്ട് എന്തിനാണ്? നീ പരിഹരിക്കോ? ഇല്ലല്ല. നീ പെണ്ണുമ്പിള്ളയുടെ സൈഡല്ലേ, പെണ്ണുമ്പിള്ളയുടെ അടിപ്പ അവളുടെ വള്ളി താങ്ങി നടന്നോടാ, നിന്നെ കൊണ്ട് അതേ പറ്റുള്ളൂ. ചേട്ടാ ഒരു പ്രശ്നവും ഇല്ല. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോ അമ്മ എന്നെയാണ് കണിയേണ്ടത്, അതാണ് ഇന്നത്തെ പ്രശ്നം. അതിനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എടാ മോനെ, ഞാൻ ഇവളോട് ഒരായിരം വട്ടം പറഞ്ഞിട്ടുണ്ട് ഞാൻ അടുക്കളയിൽ വന്ന് കയറിയിട്ട് ശേഷം അവള് കയറിയാ മതിയെന്ന്. എന്നിട്ട് അവളാണെങ്കിലാ ഇന്ന് ഞാൻ അങ്ങോട്ട് വന്ന് അപ്പൊ അവള് വെട്ടുകത്തിയും പിടിച്ചുണ്ട് അവിടെ നിക്കണ്, ഒരു ഓഞ്ഞ ചിരിയും ചിരിച്ചുണ്ട്. എന്റെ ഇന്നത്തെ ദിവസം പോയാ? ഏ
ആഹാ, ഇത്ര ഉള്ള പ്രശ്നം. ഇതിനാണ് രാവിലെ ഇരുന്ന് രണ്ടും കൂടി അംഗം വെട്ടണത്. ശ്ശേ, അമ്മ എസ് എസ് എൽ സി പരീക്ഷക്കൊന്നും പോണില്ലല്ലോ. ഇപ്പൊ ആരെ കണി കണ്ടാലും ഇപ്പൊ എന്താണ്?
ഉം നീ അതേ പറയൂ, എനിക്കറിയാം. എനിക്ക് എസ് എസ് എൽ സി പരീക്ഷക്കൊന്നും പോണ്ട. ഇന്ന് എന്റെ ചിട്ടിയുടെ ദിവസമാണ്. സുധ എനിക്ക് തന്നെ ചിട്ടി കിട്ടാൻ പ്രാർത്ഥിക്കാന്നും നറുക്കെടുപ്പിൽ എങ്ങനെയെങ്കിലും എടുത്തു തരാന്നും പറഞ്ഞേക്കാ. ഇവളെ കണ്ട സ്ഥിതിക്ക് എന്തായാലും അത് കിട്ടൂല. ആ ചിട്ടിക്കാശ് കിട്ടിയിട്ട് വേണം നിന്റെ അച്ഛൻ ആ ചൊറിച്ചിലിനുള്ള മരുന്ന് മേടിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട്. പാവം ഇപ്പൊ വല്ലാത്ത ചൊറിയാണ്. രാത്രി മുഴുവൻ മാന്തി മാന്തി ഞാൻ മടുത്ത്. ഇവളെല്ലാം കണി കണ്ടത്. അപ്പൊ എന്തായാലും ഇന്നത്തെ ചിട്ടി കിട്ടൂല, അത് പോയി.
നിങ്ങൾ ഇങ്ങനെ അന്ധവിശ്വാസിയായി മാറല്ലേ അമ്മേ.
ഞാൻ അന്ധവിശ്വാസിയൊന്നുമല്ല, നല്ല വിശ്വാസിയാണ്. പണ്ട് രാഘവ പണിക്കര് നിന്റെ കല്യാണം ഇരുട്ടത്ത് വെച്ചായിരിക്കും എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇവിടെ ഒന്ന് പറഞ്ഞപ്പോ നിങ്ങളൊക്കെ എന്നെ പുച്ഛിച്ച്. അന്ന് അച്ഛനും നേരായി നടക്കണം. അന്നും അച്ഛൻ എന്നെ പുച്ഛിച്ചോ പിന്നെ നടക്കല്ലേ. എന്നിട്ട് എന്തായടാ, നിന്റെ കല്യാണം ഇരുട്ടത്ത് വെച്ചായിരുന്നില്ലേ?
ഇനിയിപ്പൊ അതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടാ? പശുവിന്റെ അകത്ത് മോരില പുളിയും പോയി, പിന്നെ അതിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കേണ്ട ആവശ്യം എന്താണ്?
ഓ ഞാനൊന്നും പറയണില്ല. അമ്മേ ഇതിൽ വെച്ചിരുന്ന ഉണക്കമുളക് എന്തിയേ? ഒന്ന് മോര് താളിക്കണമായിരുന്നു. ഞാൻ ഉണക്കമുളകൊന്നും എടുത്ത് മിനുങ്ങിയിട്ടില്ല. അതവിടെ ഇരിക്കല്ലേ ചീത്ത ആവണ്ടല്ലാന്ന് വിചാരിച്ച് പൊടിച്ചു വെച്ച്. അതും ഇപ്പൊ എത്ര കുറ്റായ? അയ്യോ അത് കുറ്റമാണെന്ന് ഞാൻ പറഞ്ഞില്ല, അത് എന്തിയെന്നല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. ഓ അപ്പൊ നീ എന്നെ ചോദ്യം ചെയ്യാറായല്ലേ? എടാ മോനെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അടുത്ത പ്രാവശ്യം തന്നെ ഈ പലചരക്ക് സാധനങ്ങൾ മേടിക്കുമ്പോ രണ്ടെണ്ണം വീതം മേടിക്കണം, അല്ലെങ്കിൽ ഇത് ശരിയാവില്ല. ഇവിടെ ഞാൻ ഇവിടെ എന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങി.
എന്റെ പൊന്നമ്മ, ഇപ്പൊ തന്നെ നാണക്കേടാണ്. ഒരു വീട്ടില് രണ്ടടുക്കളാന്നും പറഞ്ഞോണ്ട് സാധനങ്ങൾ മേടിക്കുമ്പോ. ഇനിയിപ്പൊ എല്ലാ സാധനങ്ങളും രണ്ടെണ്ണം വെച്ച് മേടിക്കണം എന്ന് വെച്ചാൽ നടക്കണ കാര്യമല്ല. ഉണക്കമുളക് എന്തിയെന്നല്ലേ അവള് ചോദിച്ചുള്ളൂ.
ആ കൊള്ളാടാ കൊള്ളാ. കേട്ടില്ലേ മനുഷ്യ, നിങ്ങളുടെ മോൻ ഭാര്യനെ സപ്പോർട്ട് ചെയ്യണത്? അല്ലെങ്കിലും അതെ, കല്യാണം കഴിഞ്ഞപ്പോ തുടങ്ങി ഇവൻ പെൺകോന്തനായി പോയി.
ഞാനേ പെൺകോന്തനൊന്നല്ലമ്മേ, ആരുടെ ഭാഗത്താണോ ശരി അവിടെ നിൽക്കാനാണ് എനിക്കിഷ്ടം.
പക്ഷെ എപ്പോഴും ശരി നിന്റെ ഭാര്യയുടെ ഭാഗത്തായിരിക്കും അല്ലേടാ?
ഓ ഈ അമ്മ.
എത്ര എത്ര നല്ല ആലോചനകൾ വന്നാണ് നിനക്ക്. എന്നിട്ട് അവസാനം കെട്ടിക്കൊണ്ടുവന്നതാ ഇതിനാ. എനിക്കിത് കിട്ടണോടാ? സ്വന്തം മോന, ഒരു മോനല്ലേ ഉള്ളൂ എന്നോർത്ത് പൊന്നുപോലെ കൊണ്ടുനടന്നേനെ എനിക്കിത് കിട്ടണം. ഓ നിങ്ങളവിടെ മുരളാതെ കിടന്നോ മനുഷ്യ. നിങ്ങൾ ഒരുത്തൻ കാരണമാണ് അവൻ ഈ പെണ്ണിനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നത്. ഞാൻ അന്നേ പറഞ്ഞാണ് ഇത് വേണ്ട വേണ്ടാന്ന്. അപ്പൊ നിങ്ങളായിരുന്നു ഇവർക്ക് വലിയ സപ്പോർട്ട്.
പിന്നെ ഞാൻ എന്ത് ചെയ്യണോടി? അവനെ രാത്രി അവര് പിടിച്ചു കെട്ടിയിടുമ്പോ കല്യാണത്തിന് സമ്മതിക്കാതെ വേറെ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അന്നുണ്ടായത് വല്ലതും പറഞ്ഞ ഈ മറുതക്ക് മനസ്സിലാവുവോ എന്റെ അമ്മേ?
ഞാൻ എന്തായാലും ഒന്നും പറയണില്ല. ഞാൻ എന്തായാലും പറഞ്ഞു പോയാലല്ലേ പ്രശ്നം.
അമ്മ ഒന്നും പറയണ്ട, അപ്പൊ പ്രശ്നം തീരൂലേ?
പറയണില്ല പറയണില്ല. നീയും നിന്റെ ഭാര്യയും കൂടി ഈ വീട് അങ്ങോട്ട് ഭരിക്ക്. ഞാൻ ഏതേലും മൂലയിൽ ഇരുന്നോളാം.
ഞാനിവിടെ ഒരു പടവലങ്ങ പൊട്ടിച്ചുണ്ടെന്ന് വെച്ചിരുന്നല്ല, അതെന്തിയെന്നാവോ? ആ, അത് ഞാനെടുത്ത് കറി വെച്ച്. എന്റെ പറമ്പിലുണ്ടായതല്ലേ, പൊട്ടിക്കാൻ ആർക്കും പറ്റും. ആ ശരിയാണ്, നിങ്ങളുടെ പറമ്പിലുണ്ടായതായിരിക്കും, പക്ഷെ അത് നട്ട് നനച്ച് വളർത്തിയത് ഞാനാണ്. അയ്യോ, കൊല്ലത്തിലെ ഒരു പ്രാവശ്യം ഇങ്ങനെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വളർത്തലാവൂല. ഞാനാണ് അപ്പുറത്തെ വീട്ടിൽ നിന്ന് പോയി ചാണകം പൊക്കിക്കൊണ്ട് വന്ന അതിന്റെ ചോട്ടിലൊക്കെ ഇട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒക്കെ വെള്ളം ഒഴിക്കണത്. സ്വപ്നത്തിലായിരിക്കും പരിപാലിച്ചത്. ഞാനല്ലേ എന്നും രാവിലെയും വൈകുന്നേരവും ഇനി വെള്ളം ഒഴിക്കണത്. അമ്മ ഒരു ദിവസം ഒരു ദിവസം ഒഴിച്ചിട്ടുണ്ടോ വെള്ളം?
എടി നീയെങ്കിലും ഒന്നും മിണ്ടാതിരിക്കടി.
എന്തിനാണ് ചേട്ടൻ ഞാൻ മിണ്ടാതിരിക്കണത്? ഞാൻ മിണ്ടാതിരുന്നാലും ഇവര് ഈ വർത്താനം നിർത്തോ? ഇല്ലല്ല.
എന്നാ എന്ത് വേണമെങ്കിലും കാണിക്കും, ഞാൻ പോണു.
പാവം എന്റെ ചേട്ടൻ വിഷമിച്ചാണ് പോയത്. എല്ലാം നിങ്ങൾ കാരണമാണ്. അയ്യോ, എന്റെ മോനെ വിഷമിച്ചിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു ഉത്തരവാദിയേ ഉള്ളൂ, അത് നീയാണ്. ആ ആ ഇനി അതും പറഞ്ഞ് എന്റെ തലയിൽ കയറിക്കോ കേറിക്കോ.
ആ ആ
അയ്യോ, അതെന്താണ് ഒച്ചേക്കണത്?
ആ ആ
എന്താണ്, എന്തു പറ്റി? വല്ല വിഷമം തോന്നണ്ട? ഹോസ്പിറ്റലിൽ പോണോ? ഏ, എന്താണെങ്കിലും പറയച്ചാ.
ആ നിങ്ങള് നിങ്ങള്
ഞങ്ങള് അയ്യോ, എന്താണെങ്കിലും പറ മോന്റെ അച്ഛാ.
നിങ്ങള് നിങ്ങള് രണ്ടുപേരും ഒന്ന് തല്ലുപിടിക്കാതിരിക്കോ? മനുഷ്യന് ഇത്തിരി സ്വസ്ഥത തരാൻ പറ്റുമോ?
ഓ ഓ അതാണാ, ഞാൻ വേറെന്തോ തെറ്റിദ്ധരിച്ച്.
അവന് നിങ്ങൾ രണ്ടുപേരും കിടന്ന് തല്ലുപിടിക്കുമ്പോ അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. എനിക്കത് പറ്റൂല. ഞാൻ അവിടെ തളർന്നു കിടക്കുന്ന മനുഷ്യനാണ്. ബുദ്ധിമുട്ടിക്കരുത് പ്ലീസ്.
വെറുതെ അല്ല നിങ്ങൾ കിടന്ന കിടപ്പായി പോയത്. ആവുന്ന കാലത്ത് എന്നെ പച്ച തെറിയല്ലാണ്ട് പറയൂലായിരുന്നു. ശരിക്കും പറഞ്ഞ എനിക്ക് നോക്കണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കെട്ടിയനായി പോയില്ല, അതുകൊണ്ട് നോക്കണം. ഇനി ഇവരായി ഇവരുടെ പാടായി ഞാൻ പോണ്.
ഞാൻ വയ്യാതെ കിടക്കണ ആളാണ്. എന്റെ തനി സ്വരൂപം എടുപ്പിക്കരുത്.
നിങ്ങളെന്ത് മനുഷ്യനാണ്? വയ്യാണ്ട് കിടക്കണമെങ്കിൽ അഹങ്കാരത്തിനൊരു കുറവില്ല. ഞാൻ പോണേന്ന് എനിക്കിതിനെ വളരെ തെറിയും കേൾക്കേണ്ട ആവശ്യം. ചേട്ടാ, ദേ ഈ കറി എങ്ങനെയുണ്ട്? മോനെ ദേ ഈ കറി കൂട്ടി നോക്കിയേ. ദേ ചേട്ടൻ പറഞ്ഞ പോലെയാണ് ചിക്കൻ കറി ഉണ്ടാക്കിയത്, എങ്ങനെയുണ്ട് നോക്കിയേ. പണ്ട് ഞാൻ വറുത്ത് കൊടുക്കണ പാവക്ക കൂട്ടി മാത്രമേ ഇവൻ ചോറ് തിന്നുള്ളായിരുന്നു. ആദ്യമായിട്ട് ഞാൻ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പ ഉണ്ടാക്കിയില്ലേ ഒരു സാമ്പാർ, അതിന് ചേട്ടൻ എന്തോരം പുകഴ്ത്തിയതാ. അതുപോലെ ഉണ്ടാക്കിയതാണ് ആ സാമ്പാർ. കൂട്ടി നോക്ക്, ഇഷ്ടപ്പെടും. ഇന്ന് എന്നെ പുകഴ്ത്തും. മോനെ, പുളിഞ്ചമ്മന്തി ഉണ്ട് ഇന്നലത്താ, അതെടുക്കട്ടെ?
പ്ലീസ് എന്നെ ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങൾ രണ്ടുപേരും ഉണ്ടാക്കിയത് എല്ലാം ഞാൻ കഴിക്കാം. എനിക്ക് ഈ ഒരു വായേ ഉള്ളൂ. എനിക്ക് കുറച്ച് സമയം തരണം, ഞാൻ കഴിച്ചോളാം.
ഓ കഴിക്ക് കഴിക്ക്. നോക്കിക്കോടി, ഇതുപോലെ ഓരോന്നുണ്ടാക്കി കൊടുത്ത് ഞാൻ എൻ്റെ മോനെ എൻ്റെ സൈഡാക്കും. അങ്ങനെ ഒന്നും ഉണ്ടാവണമെങ്കിൽ ഞാൻ ചാവണം തള്ളേ. ആ
നിങ്ങൾ രണ്ടുപേരും ഇവിടെ നോക്കി ഇന്ന് വെള്ളം ഇറക്കണ്ട, നിങ്ങൾ പോയി കഴിക്ക്.
അത് നിന്റെ ഭാര്യയോട് പറഞ്ഞാ മതി. എനിക്ക് അന്നും ഇന്നും ആരൊക്കെ എന്തൊക്കെ കഴിക്കുന്നുണ്ടായാലും എനിക്കൊരു കൊതിയില്ല. ആ അത് ശരിയാണ്, കൊതിയൊന്നും ഇല്ലാത്ത ആളാണ്. വടക്കേലെ സുബിച്ചേട്ടന്റെ മോളുടെ കല്യാണത്തിന് പോയിട്ട് മൂന്നാല് പ്രാവശ്യമാണ് ബിരിയാണി കോരി കോരിയിട്ട് തിന്നത്. ഓ ഞാനൊന്ന് നാണം കെട്ടുപോയി. അയ്യോ എടി എടി, ഇവിടെ കശുവണ്ടിയും ബദാമൊക്കെ മേടിച്ചു വെക്കണ എങ്ങനെയാണ് തീർന്നേന്ന് എനിക്കറിയാം. ആ ആരാണ് തിന്നണേന്നും അറിയാം. ആഹാ അങ്ങനെ ഞാൻ കഴിക്കുന്നുണ്ടെങ്കിലേ അതിന്റെ കെട്ടിയവന്റെ പൈസക്ക് മേടിക്കണാണ്.
പ്ലീസ് ഒന്ന് മിണ്ടാതിരിക്കോ, ഞാൻ ഇതൊന്ന് കഴിച്ചോട്ടെ. എന്റെ പൊന്ന് ദൈവമേ, ഈ അമ്മായിയമ്മനെ മരുമോളെ ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ട് എന്തേലും ഒരു വഴിയുണ്ടോ?
മകനെ, ഒരാളിന്റെ ജീവിതത്തിൽ ഏറ്റവും കഠിനമേറിയ രീതിയിലൂടെയാണ് നീ ഇപ്പോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അത് മറികടക്കാൻ നിന്നെയും കൊണ്ടല്ല ലോകത്തെ ഒരാളെയും കൊണ്ടും പറ്റില്ല.
എന്താണ് ദൈവത്തിന്റെ സൗണ്ടിന് ഒരു മാറ്റം?
എടേ, നിനക്ക് മനസ്സിലായ ഞാൻ പറഞ്ഞത്?
അയ്യേ, അച്ഛനായിരുന്നാ? ഞാൻ ദൈവമാണെന്ന് വിചാരിച്ചു.
എടാ മോനെ, ദൈവമാണ് പറഞ്ഞേന്ന് ഓർത്താ മതി. എന്റെ ജീവിതത്തിലും ഉണ്ടായിരുന്നു മോനെ ഇതുപോലൊരു സമയം. എന്റെ അമ്മക്കും ഭാര്യക്കും ഇടയിൽ ഞാൻ അനുഭവിച്ച സമയം. അവരൊരിക്കലും മാറൂല. അതുമായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ആയിക്കോണം, അത്ര തന്നെ. ആ.
ഓ.